ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് തലശ്ശേരി ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഏതാൾക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതാ ചെമ്മീൻ നല്ലോണം ക്ലീൻ ചെയ്ത് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് നല്ലോണം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത്രക്കും സമയമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റെങ്കിലും ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഞാനിതാ ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചെമ്മീൻ ഇതിലോട്ടിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പം ഒരുപാട് വേവിക്കണ്ട കേട്ടോ. ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ ഒന്നാമത് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ പുറമെ നല്ലോണം ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ തീരെ ചെമ്മീൻ ഉണ്ടാവില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെമ്മീൻ ഇതാ ഇവിടെ അത്യാവശ്യം നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ചെമ്മീൻ നല്ലോണം വല്ലാണ്ട് ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഫ്രൈ ചെയ്തിട്ട് ഞാനിതാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ടിതാ ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണ ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ ഞാൻ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കുന്നത്. അപ്പം ആ എണ്ണ വേറൊരു പാനിലോട്ട് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുത്ത്. ഞാനിവിടെ നാല് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് നാല് സവാളയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഓയിലും അതേപോലെ സവാളയും നന്നായിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് വേഗം വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതാ ഇവിടെ സവാള അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് വേവണ്ട, ജസ്റ്റ് ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ.
എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഞാൻ നേരത്തെ ഉള്ളി വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അത് എക്സ്ട്രാ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഇഞ്ചി വെളുത്തുള്ളി മുളക് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യാണ്. ഞാനിതാ നാല് പച്ചമുളകും അതുപോലെ ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയതാട്ടോ. അതും ഇതിലോട്ട് ആഡ് ചെയ്ത് ഞാൻ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാണ്. ഇതാ ഉള്ളിയും തക്കാളിയും ഒക്കെ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് പൊടികൾ ഇതിലോട്ട് മിക്സ് ചെയ്യാം. അപ്പം ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ ബിരിയാണി മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഇല്ലേ, അത് ഇതിലോട്ട് ഒഴിക്കുക കേട്ടോ. ഞാൻ ഇവിടെ നാരങ്ങ ചെറുനാരങ്ങ ഒഴിക്കുന്നില്ല. പിന്നെ ആണെങ്കിൽ തൈരിനാണെങ്കിലും തീരെ പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് വലിയ ടേബിൾ സ്പൂണ് വിനാഗിരി തന്നെ ഒഴിക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഇതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂണും ഇതേപോലെ തൈരും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, അത് ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് എല്ലാതും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇടാം. ഞാൻ പക്ഷേ ഇവിടെ അത് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ ഇടുന്നത്. അപ്പം ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞാനിതാ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് നെയ്യ് കേട്ടോ ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് അണ്ടി മുന്തിരിയൊക്കെ നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള നെയ്യില്ലേ അതിലേക്ക് കുറച്ച് സവാള ഇട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഉള്ളി ഇതാ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് ബേ ലീവ്സ് ഇല്ലേ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ മൂന്നാല് കഷ്ണം പട്ട, അതുപോലെ ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
അതുപോലെ ഏലക്ക, മല്ലി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അതിനുശേഷം ഞാനിതാ റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് റൈസ് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. നല്ലോണം വെള്ളം ഊറ്റിയതിന് ശേഷം വേണം ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ വെള്ളം അളന്നിട്ടാണല്ലോ ഇതിലൊഴിച്ച് കൊടുക്കുന്നത്, അപ്പം അളവിന് വ്യത്യാസം വരും. അപ്പം നല്ലോണം അരി വറുത്തെടുക്കുക. അതിനുശേഷം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാട്ടോ ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ അരിയിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇതാ നമ്മുടെ അരി അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അരി ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനിതാ റൈസ് വേറൊരു പാത്രത്തിലോട്ട് പകുതിയോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ദമ്മിടാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതിൻ്റെ മേലെ കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചെമ്മീൻ്റെ മസാലയില്ലേ, അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കണേ. ഞങ്ങളുടെ മസാല കുറച്ചാണല്ലോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിനെ. അത് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് എല്ലാ ഭാഗത്തും നല്ലോണം സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ കുറച്ച് റൈസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ കംപ്ലീറ്റ്. എന്നിട്ട് ഇതാ റൈസ് നല്ലോണം ലെവൽ ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ മേലെ ബിരിയാണിപ്പൊടിയില്ലേ, അത് ഇതേപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനിതാ മഞ്ഞ കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഞാനിതാ ദം ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഫോയിൽ പേപ്പർ വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് കുക്ക് ചെയ്യണേ. ഓക്കെ, ഇതാ നമ്മുടെ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാനെന്താ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാണ് കേട്ടോ. ഞാനിതാ റൈസിൻ്റെ മേലെ തന്നെ കുറച്ച് മസാല ഇടുന്നു കേട്ടോ. ഞാൻ മസാല ഇതാ ചെറിയൊരു പാത്രത്തിലോട്ട് കുറച്ച് എടുത്തിട്ടേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ തലശ്ശേരി സ്റ്റൈൽ ചെമ്മീൻ ബിരിയാണി. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്രയ്ക്കും അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. And thanks for watching.